ചേട്ടാ, കേരളത്തെ മുഴുവൻ നടുക്കിയ ഒരു വാർത്ത ഇന്നലെ നമ്മൾ കേട്ടു. തൃക്കാക്കര MLA ആയിട്ടുള്ള ഉമാ തോമസ് ഇന്നലെ കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് ഒന്നാം നിലയിൽ നിന്ന് താഴത്തേക്ക് വീണതായി നമ്മൾ അറിഞ്ഞു. ഒരു വലിയൊരു ഇവന്റ് കലൂര് ഇന്നലെ നടന്നു. 12,000 പേർ ഒരുമിച്ച് ഭരതനാട്യം കളിച്ച ഗിന്നസ് റെക്കോർഡിൽ കേടുന്നതാണ് ചടങ്ങ്, മൃദംഗനാഥം.
മൃദംഗനാഥം.
എന്താണ് അവിടെ സുരക്ഷാ പാളിച്ച ഉണ്ടായത്? എന്താണ് ഇവന്റ്? ആർക്കും വലിയ ധാരണയില്ല ഇതിനെപ്പറ്റി.
എനിക്ക് വ്യക്തമായ ധാരണ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഈ അപകടം നടക്കുമ്പോഴാണല്ലോ, ഒരു പ്രശ്നം നടക്കുമ്പോഴാണ് ഇതെന്താണ് എന്ന് നമ്മൾ കൂടുതലായിട്ട് തിരക്കാം. അല്ലെങ്കിൽ എന്താ, 12,000 കുട്ടികൾ ചേർന്ന് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് നടത്തുന്നു. ദിവ്യ ഉണ്ണിയെ പോലെ മലയാളത്തിന്റെ പ്രിയങ്കരിയായ നർത്തകി അതിന് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെ ഒരു പരിപാടി അത്ര മാത്രമേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. ഈ അപകടം നടക്കുമ്പോഴും ഇതിന് ശേഷവും ഈ പരിപാടി തീരുന്നത് വരെ ഞാൻ സ്റ്റേഡിയത്തും പരിസരത്തും ഉണ്ടായിരുന്ന ഒരാളാണ്. കാരണം ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ഞാൻ വേണമെങ്കിൽ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. എന്റെ ഭാര്യ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഓക്കെ, പുള്ളിയുടെ
ഓ, അപ്പൊ ഗാലറിയിൽ ഇരുന്ന ആൾക്കാർ ടിക്കറ്റ് എടുത്താണ് അവിടെ പോരുന്നത്.
അത് ഞാൻ പറയാം, എന്റെ കഥയിലേക്ക് വരാം.
ഓ ഓ ശരി.
അപ്പോ എന്റെ വൈഫ് ഈ പരിപാടിയിൽ പാർട്ടിസിപ്പന്റ് ആയി 12,000-ൽ ഒരാളായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരി അവിടെ പരിപാടി തുടങ്ങുന്ന 3 മണി സമയത്ത് ഞാൻ അവിടെ എത്തിച്ചതിന് ശേഷം ഞാൻ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. പരിപാടി തീർന്നതിന് 8 മണി വരെ ഞാൻ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാനത് കൃത്യമായി പറയുന്നത്. ആദ്യമേ തന്നെ പ്രിയങ്കരിയായ ആദരണീയായ ഉമാ തോമസ് MLA എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ സങ്കടകരമായ ഒരു സംഭവത്തിനാണ് ഇന്ന് കലൂർ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. നോക്കൂ, ഒരു കലാകാരന്മാരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അവിടെ ADGP, കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, തൃക്കാക്കര MLA, ഹൈബിയുടെ MP അടക്കമുള്ള പ്രമുഖരായ VIP-കൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി. എന്നാൽ ഇത്രയും പേർ പങ്കെടുക്കുന്ന പരിപാടിക്ക് ആവശ്യമായ ഒരു സുരക്ഷാ സംവിധാനങ്ങളും കലൂർ സ്റ്റേഡിയത്തിൽ സംഘാടകരോ കേരള പോലീസോ ഒരുക്കിയിരുന്നില്ല എന്നതാണ് നഗ്നമായ സത്യം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ 12 അടി താഴ്ചയിലേക്കാണ്, അതായത് രണ്ടാൾ പൊക്കം താഴ്ചയിലേക്കാണ് ഉമാ തോമസ് എന്ന് പറയുന്ന അമ്മയുടെ പ്രായമുള്ള, അത് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ കടമെടുക്കുകയാണ്, കാരണം അദ്ദേഹം അതിലേക്ക് വരാം, പ്രായമുള്ള ഒരു MLA, ആരോ ആവട്ടെ, MLA എന്നല്ല ഏതൊരു മനുഷ്യ ജീവിയും ആകട്ടെ, അല്ലു അർജുനന്റെ സിനിമ കാണാൻ ചെന്ന ആരാധിക തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടു. ആരെയാണ് നിങ്ങൾ ഇതിൽ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? എന്റെ ആവശ്യം ഇത് വധശ്രമത്തിന് കേസെടുക്കണം എന്നുള്ളതാണ്. കാരണം എന്ന് പറയുന്നത്, നമുക്ക് ഉമാ തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവരുടെ ഭർത്താവിന്റെ മരണശേഷമാണ് അവർ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, ഇലക്ഷൻ മത്സരിക്കുന്നു. പെട്ടെന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥികൾ പെട്ടെന്ന് ജനപ്രിയരായി മാറും, പെട്ടെന്ന് അവർ ജനപ്രിയയാവുന്നു. ഉമാ തോമസിന്റെ ഒരു ശരീരഭാഷ നമുക്കറിയാം, അത്യാവശ്യം എന്നെ പോലെ തന്നെ വണ്ണമൊക്കെ ഉള്ള ഒരാളാണ്, പ്രായമുണ്ട്, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇത്രയും താഴ്ചയിൽ നിന്ന് മുഖമിടിച്ച് കോൺക്രീറ്റിലേക്ക് വീഴുക. നോക്കൂ, എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദൃശ്യങ്ങൾ കാണിച്ചു തരാം.
ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇവർ രണ്ടായിട്ട് തിരിക്കുന്നു. അതായത് VIP-കൾക്ക് ഇരിക്കാൻ ഏറ്റവും മുൻപിൽ 2.5 മീറ്റർ മാത്രം വീതിയുള്ള ഒരു പവലിയനാണ് ഒരുക്കിയത്. 2.5 മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു പഞ്ചായത്ത് റോഡിന്റെ വീതി എന്ന് പറയുന്നത് 3 മീറ്ററാണ്. നമുക്കറിയാം ഒരു പഞ്ചായത്ത് റോഡിന്റെ വീതി എന്ത് മാത്രം ഉണ്ടാവും, ഇത് 3 മീറ്ററാണ്. അതിൽ നിന്നും അര മീറ്റർ മാത്രം വീതിയുള്ള ഒരു വേദി ഇവരൊരുക്കുന്നു. അത് ഇത്രയും ഹൈറ്റിൽ ഒരുക്കുന്നു. ഈ ഹൈറ്റിൽ ഒരുക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. കാരണം ഈ പൊക്കത്തിലിരുന്നാൽ മാത്രമേ ഉള്ളൂ ഈ ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടികൾ കൃത്യമായി കാണാൻ കഴിയും. അതിനും താഴെ 4 അടി പൊക്കത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് ക്യാമറ വെക്കുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനുമായ സ്ഥലവും അവർ ഒരുക്കിയിരുന്നു. ഈ 2.5 മീറ്ററിന് തൊട്ടു ബാക്കിലായി പരിപാടികൾ അവതരിപ്പിക്കുന്നത് കലാകാരന്മാർ, അതായത് കുറെ സെലിബ്രിറ്റികളുടെ മ്യൂസിക്കൽ ഷോയും മറ്റു പരിപാടികളും ഒക്കെ ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അവരോട് ഒരു തട്ടൊരുക്കിയിട്ടുണ്ട്. ആ തട്ടൊരുക്കിയത് കൊണ്ടാണ് ഈ VVIP-കൾക്കും VIP-കൾക്കും ഇരിക്കാനുള്ള സ്ഥലം ഈ ബിസിനസ് പ്രമുഖരൊക്കെ ഉണ്ടായിരുന്നു, ഇവർക്കുള്ള സ്ഥലം 2.5 മീറ്റർ ആയി ചുരുക്കിയത്. ഇനി അതിന് കാലെടുത്ത് വെച്ചാൽ താഴേക്ക് വീഴും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു ബാരിക്കേഡ് കെട്ടി സുരക്ഷിതമാക്കുന്നതിന് പകരം ഇവര് ക്യൂ മാനേജർ, അതായത് 4 സ്റ്റീലിന്റെ കുറ്റിയും അതിലൊരു നീല റിബണും, റിബൺ എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ എയർപോർട്ടിലും ബാങ്കുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ക്യൂ നിൽക്കാൻ വേണ്ടി വെക്കും, അതിനെന്ത് ബലം ഉണ്ടാവും, തൊട്ടാൽ അത് മറിഞ്ഞു വീഴും. ഇത് ആണിയടിച്ച് ഉറപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉമാ തോമസ് 6 മണിയോടുകൂടി വേദിയിലേക്ക് എത്തുന്നു. അവരോട് വന്നിരിക്കുന്നു. ഒന്ന് സ്വസ്ഥമായതിനു ശേഷമാണ് സജി ചെറിയാൻ അടക്കമുള്ള മറ്റ് മന്ത്രിമാരെയും ജനപ്രതിനിധികളും ആ വരിയുടെ അങ്ങേയറ്റത്തിരിക്കുമ്പോൾ ഇവരവരെ കണ്ടുകൊണ്ട് ഇവർ എഴുന്നേറ്റ് അഭിവാദ്യം ചെയ്യാൻ വേണ്ടി എഴുന്നേക്കുന്നതാണ്, അവർ റെസ്പെക്ടിന് വേണ്ടി എഴുന്നേറ്റപ്പോ ഇവർക്ക് ബാലൻസ് തെറ്റി. കാരണം തൊട്ടു മുന്നിൽ നമുക്ക് അത്രയും പ്രായമുള്ള ആളാണ്, തൊട്ടു മുന്നിൽ വലിയ താഴ്ചയിലാണ് പരിപാടി നടക്കുന്നത്. നമുക്ക് ഒരു വലിയ ഇത്രയും വിശാലമായ ഒരു സ്റ്റേഡിയം, ഒരു ഓഡിറ്റോറിയം ഒന്നുമല്ല, ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയും നടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്.
അതെ,
ആ സ്റ്റേഡിയത്തിന്റെ ഒരു പവലിയനിൽ പൊക്കത്ത് നിന്ന് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തലകറക്കവും പരിപാടിയൊക്കെ ഉണ്ടാവും.
ശരിയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും പ്രായമുള്ള ഉമാ തോമസ് എഴുന്നേറ്റ് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു നിമിഷം ഇവർക്ക് അടി തെറ്റുന്നു. ഇവര് ബലത്തിന് വേണ്ടി കയറി പിടിക്കുന്ന എവിടെയാ? ഈ നീല റിബണിലാണ്.
നീല റിബണിലാണ്.
ഇതും കൊണ്ട് ഇവർ താഴേക്ക് വീഴുകയാണ് മുഖമടിച്ച്. എന്താണ് സംഭവിച്ചത് ആർക്കും മനസ്സിലായില്ല. ഈ ഇവരെ എടുത്തോണ്ട് പോകുന്ന വിഷ്വൽസ് ഒക്കെ ബ്ലർ ചെയ്തേ കാണിക്കാൻ പറ്റുള്ളൂ, കാര്യം ചോരയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരിയാണ്. രക്തം.
മാധ്യമ പ്രവർത്തകർക്ക് പോലും ഉമാ തോമസ് ആണെന്ന് മനസ്സിലായില്ല. മനസ്സിലായ ചില ആളുകളും സംഘാടകരും ചേർന്നിട്ടാണ് ഇവരെ അത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ഇവർ രക്തം വാർന്നിരുന്നു, ഇവർ അൺകോൺഷ്യസ് ആണ്. അവരുടെ ആരോഗ്യനിലയും കാര്യങ്ങളും ഒക്കെ മെഡിക്കൽ ബുള്ളറ്റിനും കാര്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു, ഗുരുതരമായ പരിക്കുകൾ പറ്റിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും അവിടെ സംഗീത പരിപാടികൾ നടക്കുകയാണ് എന്നുള്ളതാണ് സത്യം. 7 മണിക്കാണ് ഈ പറഞ്ഞ പരിപാടി, നൃത്ത പരിപാടി ആരംഭിച്ചത്. അതിനു മുമ്പ് ഒരു മണിക്കൂറിന് മുമ്പാണ്, 1-1.25 മണിക്കൂറിന് മുമ്പാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ പരിപാടി തീർത്തത്, ഇവർ നിർത്തിയത് ഏകദേശം 7:40 കൂടിയാണ് എന്നുള്ളതാണ്. അതായത് സംഘാടകർ പറഞ്ഞു, ഈ അപകടം അറിഞ്ഞ് ഞങ്ങൾ എല്ലാ പരിപാടികളും മാറ്റിവെച്ചു. എന്താ അവർ മാറ്റിവെച്ചത്? അവരൊന്നും മാറ്റിവെച്ചില്ല. ഈ അപകടം നടന്ന് ഈ നൃത്ത പരിപാടി സ്വാഭാവികമായും ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് അവർ നടത്തിക്കോട്ടെ. കാര്യം ഈ ഗിന്നസിന്റെ ഉദ്യോഗസ്ഥരുണ്ടാകും. കേരളത്തിന്റെയും രാജ്യത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഇപ്പൊ ദിവ്യ ഗിന്നസ് അറ്റംപ്റ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. ദിവ്യ ഉണ്ണിക്ക് അത് കാര്യമൊന്നുമില്ല. ദിവ്യ ഉണ്ണിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് അവർ പേ ചെയ്തിട്ടുണ്ടാവും. ദിവ്യ ഉണ്ണി അതിനുവേണ്ടി അമേരിക്കയിൽ നിന്ന് ഒരു മാസം മുമ്പേ കേരളത്തിലെത്തി പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ സ്വാഭാവികമായും അമേരിക്കയിൽ നിന്നടക്കമുള്ളവർ വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിന്റെ തലശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ തലേന്ന് രാത്രി 1 മണിക്ക് വന്ന് കാത്തു കെട്ടി കിടക്കുന്ന ആളുകളൊക്കെ ഞാനിന്നലെ അവിടെ പരിചയപ്പെട്ടു, കണ്ടു. അപ്പോ എന്റെ വീട് എറണാകുളത്തായതുകൊണ്ട് ഞാൻ എന്റെ എറണാകുളത്തായ ഞാൻ എന്റെ ഭാര്യയെ മേക്കപ്പിന് വേണ്ടി രാവിലെ 10 മണിക്ക് അവൾ ഡാൻസ് പഠിപ്പിക്കുന്ന അധ്യാപകന്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് അവിടെ ഒരു 10ഓളം കുട്ടികൾ മേക്കപ്പ് ഇടാനുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഓഫീസിൽ വന്നിട്ട് തിരിച്ച് 3 മണിക്ക് അവിടെ നിന്ന് പിക്ക് ചെയ്ത് 3:30 മണിയോടുകൂടി കലൂർ സ്റ്റേഡിയത്തിലെത്തി. 7 മണിയുടെ പരിപാടിക്കാണ്, രാവിലെ 10 മണിക്ക് തുടങ്ങിയതാണ്. ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് നിൽക്കുന്ന 12,000 കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളുമുണ്ട്. അപ്പൊ അവരെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് നടത്തിക്കോട്ടെ. പക്ഷെ അതുവരെയും ഇവർ ഈ സകല പരിപാടി ഇത് വിവാദമാകുന്നു എന്ന് കണ്ടപ്പോഴാണ് പരിപാടികൾ നിർത്തിവെക്കുവാൻ സംഘാടകർ തയ്യാറായത്. ഇതൊന്നുമല്ല പോയിന്റ്. അപകടം സംഭവിച്ചിരിക്കുന്നു. നോക്കൂ, ഒരു കുട്ടിയിൽ നിന്ന് 3500 രൂപ വീതം കളക്ട് ചെയ്തു എന്നൊരു അമ്മയുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. സത്യമാണ്.
ഓക്കെ.
ഈ പരിപാടിക്ക് വേണ്ടി 3500 രൂപ നമ്മൾ കൊടുത്തതാണ്.
ഓ,
അപ്പോ ഞാൻ അനുഭവസ്ഥനായതുകൊണ്ട് എനിക്ക് പറയാലോ, എന്റെ അക്കൗണ്ടിൽ നിന്നല്ലേ പൈസ പോയിരുന്നേ. അപ്പോ 3500 രൂപ ഈ സംഘാടകർക്ക് കൊടുത്തു. ആ 12,000 പേരിൽ നിന്ന് 3500 രൂപ എന്ന് പറയുമ്പോൾ 4 കോടി ചില്ലുവാനും രൂപയാണ്, 4 കോടി 20 ലക്ഷം രൂപയാണ് ഇവര് പിരിച്ചെടുത്തിരിക്കുന്നത്.
12,000 പേരിൽ നിന്ന് 3500 പേര്
നോക്കൂ, അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ, ഇതിന് ചെലവുണ്ടല്ലോ, സാരിയൊക്കെ കൊടുക്കണം. അപ്പൊ ഒരു നല്ല സാരിയൊക്കെ വേണമെങ്കിൽ ചിലപ്പോ ഒരു 10. അപ്പൊ കല്യാൺ ജ്വല്ലറിയുടെ പരസ്യം കാണുക, ഞങ്ങളുടെ സാരി ഉടുത്തുകൊണ്ടാണ് കുട്ടികൾ അരങ്ങത്തേക്ക് എത്തുന്നത്. കല്യാൺ ജ്വല്ലറി, കല്യാൺ സിൽക്സിന്റെ, കല്യാൺ സിൽക്സ് ആണ് ഇതിന്റെ മെയിൻ സ്പോൺസർ. അപ്പൊ ഭാര്യ എന്നോട് ചോദിച്ചു, ഈ 12,000 സാരി ഒരുപോലെ ഇവർ എവിടെ ഒപ്പിക്കും? കല്യാൺ സിൽക്സിന്റെ സ്പോൺസർഷിപ്പ് ആണ്, അതിനവര് പൈസ വാങ്ങില്ല, നമുക്കറിയാം.
സ്പോൺസർഷിപ്പാണ്.
ഇത് മാത്രവുമല്ല, ഈ അവിടെ VVIPകളും VIPകളും ഉള്ളത് കൊണ്ട് ട്രാഫിക് നിയന്ത്രണത്തിന്റെ പേരിൽ ഒരു 5 മണിയോടുകൂടി മെട്രോ സ്റ്റേഷന്റെ ഭാഗത്ത് നിന്ന് കലൂർ സ്റ്റേഡിയത്തിലേക്കുള്ള എല്ലാ വഴികളിലും ബന്ദോബസ്ത് ചെയ്തു. പോലീസുകാരെ ഡ്യൂട്ടി കിട്ടും.
ബാരിക്കേഡ് വെച്ചു.
കുറച്ച് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു പ്രൈവറ്റ് ഏജൻസികളുടെ. ഇവന്മാരുടെ പെരുമാറ്റം കണ്ടോണ്ടല്ലോ. എടാ, ഞാൻ സ്ഥിരം വീട്ടിൽ പോകുന്നത് എന്റെ ഓഫീസിൽ പോകുന്നത് ഈ കലൂർ സ്റ്റേഡിയം ചുറ്റിയാ. ഞാൻ ഇന്നലെ വൈഫിനെ അവിടെ ആക്കിയതിനു ശേഷം ഒരാളെ കാണാൻ പോയിട്ട് തിരിച്ചു വന്ന് ഞാൻ അങ്ങോട്ട് കയറുമ്പോൾ എന്റെ വണ്ടി തുടങ്ങും. ഇത്രയും തിരക്കൊണ്ടെന്ന് പറഞ്ഞാൽ സ്കൂട്ടറിലാണ് പോണേ. ഇവന്മാര് വണ്ടി അങ്ങോട്ട് വിടില്ല. ശരി, വിടണ്ട, നിങ്ങളുടെ ട്രാഫിക് നിയന്ത്രണമാണ്. ഞാൻ ആ വണ്ടിയോടെ മാറ്റി വെച്ചിട്ട് നടന്നവിടെ ചെല്ലുമ്പോ ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? കല്യാൺ സിൽക്സിന്റെ വലിയ പരസ്യം എന്ന് വെച്ചാൽ വലിയ കണ്ടെയ്നർ പോലെ ഒരു വണ്ടി, വലിയ കണ്ടെയ്നർ പോലൊരു വണ്ടി ഈ സ്റ്റേഡിയത്തിന് ചുറ്റും കറങ്ങുക, പരസ്യ ബോർഡ് വെട്ട് പരസ്യമാണ്.
ഓ,
ഇതിനുള്ളിൽ കല്യാണിന്റെ ഒരു കവറും ഒരു കല്യാണിന്റെ ബ്രോഷറും ഒരു 500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും വെച്ച് ഇവരുടെ പബ്ലിസിറ്റി എക്സിക്യൂട്ടീവുകൾ ഇത് വിതരണം ചെയ്യുകയാണ്.
വിതരണം ചെയ്യും. ഓക്കെ.
ഇത്രയും വലിയ സംഭവം നടക്കുമ്പോൾ ഒരു ആംബുലൻസ് വേ ഒരുക്കണം മെയിൻ റോഡിലേക്ക്. ആംബുലൻസ് വേക്ക് വരെ ഇവർ 4-5 എവിടെയോ കിടന്ന ചെറുക്കന്മാരെ വിളിച്ച് ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. മനുഷ്യരോട് സംസാരിക്കാൻ അറിയാത്ത കുറെ പയ്യന്മാർ.
ഓക്കെ.
ഇവന്മാര് പെമ്പിള്ളേരോടൊക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന പെൺകുട്ടികളാ. ഡാൻസും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അങ്ങോട്ട് മാറി കിടക്കും, ഇങ്ങോട്ട് മാറി കിടക്കും, വലിയ സംഭവം. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് കാണിക്കുന്നത്? നിങ്ങളൊന്നെങ്കിലും ഇവിടെ ഒരു കയറ് കെട്ടി തിരിച്ച് ആളുകൾക്ക് നടന്നു പോകാൻ സംവിധാനം ഒരുക്കുക, അല്ലെങ്കിൽ ഇത് രണ്ട് വഴിയുണ്ട്, ഒരു വണ്ടി ആ വഴി ആംബുലൻസ് ആക്ക്, ഒരു വഴിയിലൂടെ അപ്പൊ പറ്റത്തില്ല.
അതെ.
കാരണം ഈ VIP-കളുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വണ്ടികൾ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട് ഇടയിൽ കൂടെ.
ഓക്കെ.
സാധാരണക്കാരുടെ വണ്ടിക്ക് അവിടെ പ്രവേശനമില്ല, വേണ്ട, കൊടുക്കണ്ട നിങ്ങൾ, അവർക്കാണല്ലോ പ്രിവിലേജ്. പക്ഷെ ആളുകളെ നിർത്തി ആളുകളെ ഒതുക്കുക, എന്തോ ആംബുലൻസ് പോകും. എടാ, കേരളത്തിന്റെ ഒരു MLA മേളിൽ നിന്ന് തള്ളിയിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ടാണ് ഇവൻ പിന്നീടാണ് ഇവൻ സുരക്ഷ ഒരുക്കുന്നത്.
ഇത് വലിയ അന്വേഷണം വേണ്ടുന്ന ഒരു പരിപാടിയാണ്. ഈ 4.5 കോടി രൂപ ഇവർ പിരിച്ചു. ഇനി
4.5 കോടി എന്നുള്ളത് കയ്യിൽ നിന്ന് പിരിച്ചത്, ബാക്കി സ്പോൺസർഷിപ്പ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു, വിഷ്വൽസിൽ ഒരുപാട് ഉണ്ടായിരുന്നു.
സ്പോൺസർഷിപ്പ് ഉണ്ട്. കല്യാൺ ജ്വല്ലറിയും ജോയ് ആലുക്കാസും പോലെയുള്ള പ്രമുഖ വിദ്യാഭ്യാസ ബിസിനസ് ഗ്രൂപ്പുകാർ ഇതിൽ ഭാഗമാക്കായിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണെങ്കിലും 5 കോടിക്ക് മുകളിൽ പോയിട്ടുണ്ടാവാം.
ഇനി കൊച്ചിയിലൊരു ഓഡിറ്റോറിയം അല്ല, ഓഡിറ്റോറിയം സ്റ്റേഡിയം വാടകയ്ക്ക് എടുക്കാൻ ഒരു 10 ലക്ഷം രൂപ ചെലവാകുന്ന കൂട്ടി. എനിക്ക് കറക്റ്റ് കണക്കറിയില്ല. അടുത്തൊരു വീഡിയോ ഞാൻ കൃത്യമായ കണക്ക് പറഞ്ഞാൽ ഞാനത് തിരക്കുന്നുണ്ട്. ദിവ്യ ഉണ്ണിക്ക് പേയ്മെന്റ് കൊടുത്തതാണ്. കാരണം അമേരിക്കയിൽ നിന്ന് ഇത്രയും ദൂരം വന്നത് ചെയ്യുന്നതിന്, പാട്ട് കമ്പോസ് ചെയ്തതിനും പാട്ട് റെക്കോർഡ് ചെയ്തതിനും എന്താണ് ഇവർ പ്രാക്ടീസ് കൊടുത്തതെന്ന് അറിയോ? ഡാൻസർ അധ്യാപകരെയാണല്ലോ ഇവരെ ഏൽപ്പിച്ചേക്കുന്നത്.
അതെ,
ഇവർക്കൊക്കെ വാട്സാപ്പിൽ പാട്ട് അയച്ചു കൊടുത്തു, ഒരു വീഡിയോ ഡാൻസ് കളി, ദിവ്യ ഉണ്ണി വീഡിയോ ഡാൻസ് കളി, ഇത് കണ്ടു പഠിച്ചോളാം. ഈ കുട്ടികൾ കണ്ടും ഈ അധ്യാപകർ ഇവരെ പഠിപ്പിച്ചിട്ടാണ് ഇവിടെ വന്ന് കളിച്ചിരിക്കുന്നത്.
ഓക്കെ.
എന്ത് അറേഞ്ച്മെന്റ് ആണുള്ളത്. ഞാൻ ഇവിടെ കലൂർ സ്റ്റേഡിയത്തിൽ മെഗാ തിരുവാതിര എന്നൊരു പരിപാടി നടത്തിയത്. എന്ത് അച്ചടക്കത്തോടെയാണ് ആ പരിപാടി നടത്തിയത്. ചുറ്റും ആളുകൾ വട്ടത്തിൽ നിന്ന് എന്ത് രസമായിരുന്നു ഇത് കാണാൻ. ഇത് സ്റ്റേഡിയത്തിന്റെ ഒരു വരി കൊണ്ടുവന്ന് നാലഞ്ച് വരിയായിട്ട് എങ്ങോട്ടൊക്കെ നിർത്തിയത് ഒരു പരിപാടി ഇല്ലാത്തൊരു പരിപാടി. കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല ഈ പരിപാടികൾ നടത്തിയവർക്ക്. അവരുടെ ഡാൻസ് അധ്യാപകർ അവിടെ ഉള്ളതുകൊണ്ട് അവർ വൃത്തിയായിട്ട് പരിപാടി കഴിഞ്ഞ് കൊണ്ടുപോയി. നീ ഒന്ന് ആലോചിച്ചു, കാസർഗോഡ് നിന്നോ കണ്ണൂർ നിന്നോ ഒരു വണ്ടി, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നോ ഒരു ടൂറിസ്റ്റ് ബസ് വിളിച്ച് ഇവിടെ വന്ന് ഈ പരിപാടി കഴിഞ്ഞ് പോകാൻ ഓരോ കുട്ടിക്ക് എത്ര രൂപ ചെലവായിട്ടുണ്ടാവും?
ശരിയാ.
എറണാകുളത്ത് താമസിക്കുന്ന എനിക്ക് എന്റെ ഭാര്യ ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഏതാണ്ട് 6000 രൂപയോളം ചെലവായി. ഞാൻ കുറ്റം പറയല്ല, 6000 രൂപ കൊടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഭാഗമാകാൻ ആരോ നടത്തട്ടെ, പക്ഷെ ആ പൈസ കൊടുക്കുമ്പോൾ ഇത്രയും വലിയ അപകടം ഉണ്ടായപ്പോ ഇതിനെ പോസിറ്റീവായിട്ട് സ്റ്റോറി ചെയ്യണമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് വെച്ച ആൾക്കാർ. അപ്പോഴാണ് ഇങ്ങനെ ഒരു വലിയ അപകടം അവിടെ ഉണ്ടായിരിക്കുന്നത്. ഉമാ തോമസിനെ പോലെ ആരാധ്യയായ ഒരു ആൾക്ക് ഈ ഒരു വലിയ അപകടം ഉണ്ടായിരിക്കും. എന്ത് കഷ്ടമാണ്. ഇതാ ദിവ്യണ്ണി പഠിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവരെന്താ ചെയ്തത്? അവരൊരു കലാകാരിയാണ്, അവരെ പരിപാടിക്ക് വിളിച്ചു, അവർ വന്ന് പ്രോഗ്രാം ചെയ്തു, അവർ പോയി. സുരക്ഷ ഒരുക്കേണ്ടത് ഈ പരിപാടി നടത്തിയ ഈ മൃദംഗ വിഷൻ. ഇനി ഈ മൃദംഗ വിഷൻ ഞാൻ കുറെ തപ്പോ ഞാൻ വിചാരിച്ചത് വലിയ പുതിയ ചാനലുണ്ട്. 1200 സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ഉണ്ടായിരുന്നത്. ഇതിന്റെ ലൈവ് തുടങ്ങുമ്പോൾ ഞാൻ നോക്കിയതാ, ലൈവ് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഇന്ന് രാവിലെ നോക്കുമ്പോൾ 2000 ചില്ലോനായി, 1000 സബ്സ്ക്രൈബേഴ്സ് അതിനകത്ത് കൂടി.
കൂടി.
അപ്പൊ ഈ 12,000 കുട്ടികളിലേക്ക് ഇവർ യൂട്യൂബ് ചാനൽ ലിങ്ക് അയച്ചു. ഇതൊരു പബ്ലിഷിംഗ് കമ്പനി, ഇവന്റ് മാനേജ്മെന്റ് കമ്പനി എന്തുവാണ്?
ഓക്കെ.
എടീ, ഇത്രയും വലിയ VVIPകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൊച്ചി നഗരത്തിൽ ഇങ്ങനെ പരിപാടി നടത്തിക്കോട്ടെ, അത് കൃത്യമായ കോർഡിനേഷനെ നടത്തണം. നിന്റെ പോക്കറ്റിലെ പൈസയല്ല, ഈ കുട്ടികളിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയാണ്. കുട്ടികൾക്ക് നിങ്ങൾ എന്താ കൊടുത്തേ? ഒരു മാംഗോ ജ്യൂസ്, ഫ്രൂട്ട്, 10 രൂപ.
ഒരു സർട്ടിഫിക്കറ്റ് പോലും കൊടുത്തിട്ടില്ലേ?
അല്ല, സർട്ടിഫിക്കറ്റ് എനിക്കറിയില്ല.
കാരണം വേൾഡ് റെക്കോർഡ് ആണല്ലോ ഇത്.
സ്വാഭാവികമായിട്ട് സർട്ടിഫിക്കറ്റ് കൂടെ അതിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ,
ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിൽ 12,000 പങ്കെടുക്കും, ഈ 12,000 പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അപ്ലൈ ചെയ്താൽ കൊടുക്കുമായിരിക്കും.
ഓക്കെ,
അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കരുത്. പക്ഷെ ഇവിടെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഒരു MLA ഉണ്ടായിരിക്കുന്നു, ഗുരുതര പരിക്കുകളാണ് പറ്റിയിരിക്കുന്നത്.
ശരി.
നോക്ക്, നമ്മൾ ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പൊ ഈ റൂമിന്റെ വലിപ്പം 10 അടിയാണ്. ഇതിൽ നിന്ന് ഒരു 4 അടിയും കൂടെ പൊക്കത്തിൽ നിന്ന് അവരാണ് താഴേക്ക് വീഴുന്നത്. 4 അടി പൊക്കത്തിൽ നിന്ന് താഴേക്ക് ചാടാനുള്ള ആരോഗ്യം അമ്മയുടെ പ്രായമുള്ള സ്ത്രീക്കില്ല. അവരാണ് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. ഒരു MLA.
എന്നിട്ടും ഇവിടെ പരിപാടി തുടരുക എന്നുള്ളതാണ്. ഇവർക്ക് ആ നിമിഷം ഈ പരിപാടികളും മ്യൂസിക്കും ആ കോലാഹലങ്ങളും വെച്ചിട്ട് ഒരു അനൗൺസ്മെന്റ് നടത്താം. ഇതുപോലെ ഇവിടെ ഒരു അപകടം നടന്നിരിക്കുന്നു, തൃക്കാക്കര MLA ഉമാ തോമസിന് അപകടം പറ്റിയിരിക്കുന്നു, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊരു അനൗൺസ്മെന്റ് നടത്തിയിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക് പരിപാടികൾ നിർത്തി വെച്ചിട്ട് ഞാൻ നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിലേക്ക് കടക്കുകയാണ് എന്ന് പറഞ്ഞ് 8 മിനിറ്റാണ് ഡാൻസ്.
ഓ
ഈ 4-5 മണിക്കൂർ മുമ്പ് പരിപാടിക്കിടയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് 8 മിനിറ്റേ ഉള്ളൂ.
ഓ ഓ
ഇനി ഞാൻ ഗണേഷ് ഭായി ഒരു പരിപാടിക്ക് വിളിക്കാം, നിങ്ങൾ പൈസ അടച്ച് എന്റെ പരിപാടിക്ക് രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ കൂടെ വരുന്ന ഒരാൾക്കെങ്കിലും അവിടെ ഫ്രീ എൻട്രി ടിക്കറ്റ് കൊടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ട്.
ഇല്ല. ഇത് എന്നിട്ട് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓ, കാരണം ഇതൊരു വലിയൊരു സ്റ്റേഡിയം ആണല്ലോ, 10,000-75,000 പേർക്ക് ഇരിക്കാൻ പറ്റിയ വലിയൊരു സ്റ്റേഡിയം ആണ്.
ഇരിക്കാൻ പറ്റുന്ന വലിയൊരു സ്റ്റേഡിയമാണ്. അവര് സ്റ്റേഡിയം ബുക്ക് ചെയ്ത പൈസക്കാണ്. ബുക്ക് my ഷോയിൽ അടക്കം ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നു.
ആ, എത്ര രൂപയായിരുന്നു ഒരു ടിക്കറ്റിന് വില?
ഞാൻ അന്നേരം 161 രൂപ 31 പൈസ കൊടുത്തിട്ടാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്.
ഓ, കൂടെ പോയ ആൾക്ക്.
കൂടെ പോയ ഞാൻ 161 രൂപ 31 പൈസ കൊടുത്തിട്ടാണ് ടിക്കറ്റ് എടുത്തത്. രണ്ടു തരം ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ഓ,
200 ചില്ലാനത്തിന്റെ ഒരു ടിക്കറ്റ് ഉണ്ട്. എനിക്ക് ഈ ടിക്കറ്റ് കിട്ടിയുള്ളൂ അവസാന നിമിഷം.
ഉം, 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 ഉം,
ഞാൻ അവസാന നിമിഷമാണ്, എനിക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല, അതുകൊണ്ട് അവസാന നിമിഷമാണ് ടിക്കറ്റ് എടുത്തത്. ഞാനീ പറയുന്നത് ഞാൻ പോയിട്ടാ പറയുന്നത്, ബാക്കിയുള്ളവർ പറയുന്നത് വെറുതെ പറയുകയല്ല.
ഉം, ഉം, ഉം.
എടാ, അപ്പൊ എത്ര രൂപ ടിക്കറ്റ് നീ വിറ്റു, എത്ര കോടി രൂപ പിരിച്ചു, എന്തേ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയില്ല?
ശരിയാണ്. ഉം, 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 ഉം.
ഈ വന്ന വണ്ടിക്കാരുടെയൊക്കെ വണ്ടിക്കൂലി അവർ തന്നെ ആയിരിക്കും കൊടുത്തത്, ഉറപ്പാ, 100% ഉറപ്പാ.
ഉറപ്പായിട്ടും.
കാര്യം നോക്കൂ, ഞാൻ സിമ്പിളായിട്ട് പറയാം. ഞാൻ ഈ മേക്കപ്പ് ചെയ്യുന്നതിനും സാരി ഉടുപ്പിക്കുന്നതിനും ഒക്കെ ഒരു പൈസയുണ്ട്. സാരിയാണല്ലോ, കാരണം ഈ ഭരതനാട്യത്തിന്റെ ആയാലും മോഹിനിയാട്ടത്തിന്റെ ആയാലും കുച്ചിപ്പുടിയുടെ ആയാലും വേഷം
അതെ അതെ.
സാരിയല്ല, അത് തയ്ച്ച വേഷമാണ്.
ആ, ഉം, ഉം,
ഇതിപ്പോ സാരി അവരങ്ങനെ കൊടുത്തു. ഇത് ഉടുക്കുന്നതിന് നമ്മളൊരു പൈസ കൊടുക്കണം. എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, അത് കാരണം നമ്മൾ നമ്മുടെ ഡാൻസ് പഠിപ്പിക്കുന്ന അധ്യാപകന് കൊടുക്കുന്നതാണ്, ദക്ഷിണ കൊടുക്കുന്നതാണ്, ഇതിന് ചെലവുണ്ട്, ആ പൈസ കൊടുക്കണം. ഈ സാരിക്ക് അനുയോജ്യമായ ഓർണമെന്റ്സ് എല്ലാവരും വാങ്ങി വെച്ചേക്കല്ലോ, ഇതൊക്കെ റെന്റ് എടുക്കുന്നതിന് ഒരു പൈസ കൊടുക്കണം.
ഉം.
എത്ര രൂപ ചെലവാ ഒരു ദിവസത്തെ, 2 ദിവസത്തെ, എത്ര ദിവസം പിള്ളേരുടെ കഷ്ടപ്പാടാ.
ശരിയാണ്.
ഇത് ഈ പ്രായത്തിലുള്ള 5 വയസ്സോ 6 വയസ്സുള്ള കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉണ്ടായിരുന്നു അവിടെ പരിപാടിക്ക്. എന്തെങ്കിലും ഒരു അപകടം ആ കുട്ടികൾക്കുള്ളിൽ ഒരാൾക്ക് സംഭവിച്ചു, പേരിന് 4-5 ആംബുലൻസുകൾ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ടായിരുന്നു. വേറെ അപകടം ഉണ്ടായാൽ, പണ്ട് മുതലേ ഈ കലൂർ സ്റ്റേഡിയത്തെ കുറിച്ച് കേൾക്കുന്ന ഒരു ആരോപണമാണ്, കലൂർ സ്റ്റേഡിയത്തിൽ എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ പാടാണ് എന്നുള്ളത്. GCDA പറയുന്നു അങ്ങനെ ഒരു സ്റ്റേജ് കെട്ടാൻ അവർക്ക് എന്തിന്റെ അനുവാദം കൊടുത്തിരുന്നില്ല എന്ന്.
അനുവാദം. ഓ ഓ,
GCDയുടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നല്ലോ പരിപാടിയിൽ, അവരുടെ വണ്ടി ഞാൻ കണ്ടതാണല്ലോ, അവരുടെ വണ്ടികളോടെ ഉണ്ടായിരുന്നു.
ശരിയാണ്. ഉം, ഉം, ഉം,
അപ്പൊ അവരെന്ത് അന്നേരം പറയാഞ്ഞത്? ഇവിടെ കൊച്ചിയിലൊരു ഇവന്റ് നടത്തണമെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് കൃത്യമായി അറിയാവുന്നതാണ്, ഞാൻ നടത്തിയിട്ടുള്ളതാണ്.
ഉം, ഉം,
എന്തൊക്കെ തരത്തിലുള്ള അനുമതികൾ മേടിക്കണം.
ഉം,
ഈ ഒരു കലൂർ സ്റ്റേഡിയത്തിന്റെ ഒരു പ്രശ്നം പറയാം. അവിടെ ഒരു അഗ്നിബാധ ഉണ്ടായി എന്നിരിക്കട്ടെ, അവിടെ അഗ്നിരക്ഷാ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ചെക്ക് ചെയ്യണം, ഉണ്ടാവില്ല.
ഉം.
ഇത്രത്തോളം കാലപ്പഴക്കമായിട്ടുള്ള അവിടുത്തെ പല ഷട്ടറുകളും തുറക്കാൻ പറ്റില്ല എന്ന ആരോപണങ്ങൾ നേരത്തെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇതിന് താഴെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതിൽ 50% സ്ഥാപനങ്ങളും ഹോട്ടലുകളാണ്. ഒരു ഹോട്ടലിൽ എന്തുമാത്രം ഗ്യാസ് കുറ്റികളുണ്ടാകും, എന്തുമാത്രം ഗ്യാസ്, ഒരു സ്പാർക്ക് ഉണ്ടായാൽ, ഒരു തീപിടുത്തം ഉണ്ടായാൽ ഈ ഗ്യാസ് കുറ്റികളൊക്കെ
ശരിയാണ്.
പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന് എന്ത് തിരക്കാണ് കലൂർ സ്റ്റേഡിയത്തിൽ ഉണ്ടാവുക.
ഈ ആളുകൾ ഇരിക്കുന്ന പവലിയന് താഴെ വരുന്ന കടകളിലെല്ലാം കൂടുതൽ ഹോട്ടലുകളാണ്.
ഓ.
ബ്രാൻഡഡ് ഹോട്ടലുകൾ എത്ര ഉണ്ട്, സാധാരണക്കാരുടെ ഹോട്ടലുകൾ എത്ര ഉണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന ഗ്യാസ് കുറ്റികൾ, ഈ ഗ്യാസ് കുറ്റികളെല്ലാം കൂടെ പൊട്ടിത്തെറിച്ചാൽ ആര് സമാധാനം പറയും?
ഓ.
അപ്പൊ അതിന് വേണ്ടുന്ന പരിരക്ഷ അവർ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പൊ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു, പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
അതെ.
അപ്പൊ സ്വാഭാവികമായും ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. അത് ഒരു ചെറിയ പരിപാടിയല്ല.
അല്ല.
നിങ്ങൾ കോടികൾ പിരിച്ചിരിക്കുന്നു, സമൂഹത്തിൽ നിന്ന് കോടികൾ പിരിച്ചിരിക്കുന്നു. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് പരസ്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം സംസ്ഥാനത്തിന്റെ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി, ദിവ്യ ഉണ്ണി അമേരിക്കയിൽ നിന്ന് വന്ന് ചെയ്യുന്ന പരിപാടി, ഇങ്ങനെയാണ് നിങ്ങൾ ബ്രാൻഡ് ചെയ്തത്. നിങ്ങൾക്ക് വലിയ പരസ്യം ലഭിച്ചിരിക്കുന്നു, വലിയ കാര്യങ്ങൾ ലഭിച്ചിരിക്കുന്നു. പക്ഷെ ആവശ്യമായ സുരക്ഷയ്ക്ക് ഒരു രൂപ നിങ്ങൾ മുടക്കിയിട്ടില്ല എന്നത് വളരെ സങ്കടത്തോടു കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കൃത്യമായ അന്വേഷണം വേണം. ഞാൻ മനസ്സിലാക്കുന്നത് പരാതിക്കാരുണ്ടാകും, പരാതികളുണ്ടാകും, കൃത്യമായ അന്വേഷണം ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.